നബീസുവാ.
ആ.
അബ്ബാസേറ്റ വിളിച്ചീന്നടി.
ഓൻ വിളിച്ചിട്ടൊന്നുമില്ല. വിളിച്ചാല് നമ്മള് പൈസ ചോദിച്ചൂല ചെലവിന്, അതേ കാരം ഓൻ വിളിച്ചാത്തത്.
ഇതൊക്കെ തന്നെയാണ് നമ്മളെ മക്കളെ അവസ്ഥ. പേരിന് ഒരാൾ ദുബായിലാണ്, മറ്റോ തുണിയുപ്പായം മാറ്റി അങ്ങാടി കൂടെയൊക്കെ ഇങ്ങനെ നടക്കുക. അല്ലാതെ ഓനെക്കൊണ്ടൊരു ഉപകാരം അതുമില്ല. റമദാൻ മാസമാണ് ആരെങ്കിലും ഒരു 10 ഉറുപ്പ്യ ഒന്ന് സഹായിച്ച. ഈ മക്കൾ ഈ പെരും കുടിയും കണ്ട ആരെങ്കിലും തരുമോ? സുക്കൂറ് വരുമ്പോഴേ ഒരു 500 ഉറുപ്പ്യ ഓനോട് ചോദിച്ചു നോക്കണം. എന്തെങ്കിലുമൊക്കെ പീടിയിൽ നിന്ന് നോൻപറക്കുമ്പോഴത്തേന് പത്തിരിക്ക് വല്ല പൊടിയോ വല്ല കടല എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്ന ചാറൊക്കെ.
ആ, ചോദിച്ചിട്ടുണ്ട താമസം തന്നെ ഉള്ളൂ നിങ്ങളെ ചെറിയ മോന്റെ അടുത്തുനിന്ന്. വേഗം എടുത്തു തരുമോന്.
ഇജ്ജ് പറഞ്ഞ മാതിരിയേ ഓൻ തെല്ലുണ്ടാവൂല. നമ്മളെ കൂട്ടിൽ രണ്ട് പൂവൻ കോഴി ഇല്ലടി, അതിനെ ഇജ്ജ് വിട്ടേക്കണോ? വിട്ടേക്കണെങ്കിലേ വൈകുന്നേരം ആകുമ്പോൾ ഇജ്ജ് പിടിച്ചു കാണാൻ എന്നെ കൂട്ടിലാക്കോണ്ടി. അതിനെ കൊണ്ടുപോയി വിൽക്കണം ആ കോഴിപ്പീടിയിൽ. എന്തേലും കുറച്ച് പൈസ ഇട്ടാണെങ്കിൽ ഇച്ച് കുറച്ച് മരുന്നും വാങ്ങും വേണം. ആരവിടെ ബെല്ലടിച്ചണമെന്നാവോ? ഒന്ന് പോയി നോക്കട്ടെ പീസോ.
അസ്സലാമലൈക്കും.
വാലേക്കും അസ്സലാം.
കാക്ക, ഞാനൊരു എത്തിങ്ങാനിന്റെ പിരിവായിട്ട് വന്നതാണ്. 250 കുട്ടികളോളം അവിടെ പഠിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെ മാതിരിക്കുള്ള ആളുകൾ സഹായിച്ചാൽ അങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്.
ഒന്നും തരാജല്ലപ്പെടെ, ഞങ്ങളെ സ്ഥിതി തന്നെ വളരെ മോശമാണ്.
ഇതെത്താ കാക്ക നിങ്ങൾ ഇങ്ങനെ പറയണു? ഇത്രയും വലിയ പെരൊക്കെ ഉണ്ടാക്കിയിട്ട് ഒത്ത ഉറുപ്പ ഇല്ല എന്ന് പറഞ്ഞാൽ മോശാട്ടാ. നിങ്ങളതിനെക്കാട്ടും ചെറിയ പെരയുള്ള ആ പെരക്കാരൊക്കെ 200 300-ഒക്കെയാണ് തരുന്നത്. എത്തിന് നിങ്ങൾ നുണ പറയണു? ഒന്നുമില്ലെങ്കിൽ റമളാ മാസമൊക്കെ അല്ലേ?
ഒരു ഗതിയില്ലായിട്ടാണ് കുട്ടിയെ ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ നുണ പറഞ്ഞതൊന്നുമല്ല. വലിയ പെരി കൂടിയും കണ്ടുകാണ്ട് കുറേ ആൾക്കാർ ഇതേമാതിരി വരുന്നുണ്ട്. ആർക്കും കൊടുക്കാൻ എൻ്റെ അടുത്തൊരു ഉറുപ്പില്ലായിട്ടാണ്. അല്ലാതെ ഇച്ച് തരുന്നതിനൊക്കെ തൃപ്തി തന്നെയാണ്. നാളെ പഠിച്ചവൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അതൊക്കെ എനിക്കറിയാം.
എത്ര ഇപ്പം ഇങ്ങനത്തെ ആൾക്കാർ നാട്ടിലുണ്ടായിട്ട് കാര്യം? തെരൂലങ്ങ തെരൂല പറഞ്ഞാൽ പോരെ. 10 ഉറുപ്പ് എടുക്കാനില്ലാത്ത ആൾക്കാർ ഇപ്പം ഇവിടെ ഉണ്ടാവുമോ? ഓരോരോ കഥാള്.
അത് നബീസോ പിരിവേരാണ്.
ഏ, പിരിവേരാ? നോൻപ് ഒന്നിന് തുടങ്ങിക്കണു പിരിവിന് വരവ്. എന്നിട്ട് എത്ത നിങ്ങൾ അതിന് കൊടുത്തു?
ഞാൻ എത്തെടുത്തു കൊടുക്കാനാ നബീസോ, ഒരു ഉറുപ്പ് എൻ്റെ കോന്തൽക്കല്ല. ആ കുട്ടി കുറേ പിരായി പറഞ്ഞിക്കാണ്ടാണ് പോയി. ഞമ്മളെ സ്ഥിതി ഞമ്മക്കും പഠിച്ചോനല്ലേ അറിയുള്ളൂ. പെരയും കൂടിയും കണ്ടുകാണ്ട് പിരിവിന് കയറി വരേണ്ടവർക്ക് ഇവിടുത്തെ അവസ്ഥ ഒന്നും അറിയില്ലല്ലോ.
കുറച്ചോനാ മജീദാളെ ഈ വരട്ട്. ഈ റമദാൻ മാസമായിട്ട് ഒരു കടല തിന്നാനും കൂടെ ആക്കൂല. അല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ആ എന്താ ഇവിടെ ഇരിക്കണ കേസിയെ?
ഒന്നുമില്ലടാ, വെറുതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നോൻപല്ലേ, അപ്പൊ ഒന്ന് ഒഴിഞ്ഞിരിക്കുകയാണ്.
വന്നാറ് മനസ്സിലാ, വെറുതെ എന്തിനാ ഇവിടെ ഈ ഇരുത്തിയിരിക്കണ്? ആ പള്ളിക്ക് പോയി ഇരിക്കുകയാണെങ്കിൽ എത്തികാഫിന്റെ കൂലിയാനും കിട്ടൂല.
ഞാൻ സുബീസ് കേട്ടിട്ട് ഈ സമയം വരെ അവിടെ ഇരിക്കുന്നു. ഇപ്പൊ ഒന്നും ഇങ്ങോട്ട് വന്നിക്കാണ്ട് ഒന്ന് ഒഴിഞ്ഞിരുന്നാണ്. അല്ല, ഇജ്ജ് കൊടുക്കാൻ പോണിപ്പോ?
ഞാൻ വില്ലേജ് ഓഫീസിലേക്കാണ്, ഒരു വരുമാന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കുറേ നടന്ന് ഇതുവരെ ഒന്നും ശരിയായിട്ടില്ല.
അതിനെന്തിനാടാ ഈ വില്ലേജ് ഓഫീസൊക്കെ ഇങ്ങനെ നടക്കണ്ട്? ആ അക്ഷയ കൊടുത്താ ഓല് ശരിയാക്കി തരുമല്ലോ.
അക്ഷയ പോയാൽ മതിയായിരുന്നില്ലേ? എന്നാൽ ഞാൻ അവിടെ നിന്ന് പോയി നോക്കട്ടെ.
ഇനി എനക്ക് പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ കൊണ്ടുപോയി ശരിയാക്കി കൊടുന്നേരാ. ഇജ്ജ് ആ പേപ്പറും ഒരു 500 ഉറുപ്പിന് വന്നാളാ.
500 റുപ്യ പോയിട്ട് 100 റുപ്യ പോലും എടുക്കാനില്ല മനുഷ്യൻ്റെ അടുത്ത്. ഞാൻ തന്നെ പോയി നന്നായിക്കോളാം.
എത്താ ഇജ്ജ് പറയണ്ട്? റമദാൻ മാസല്ലേ, കായ്ക്കും അല്ല പഞ്ചും ഉണ്ടോ? സക്കാത്തും കായ് ഇഷ്ടം പോലെ കിട്ടിയിട്ടില്ല എനിക്ക്.
റംസാനായിട്ട് പൈസ ഒന്നും കിട്ടിയിട്ടില്ല. ഗിറ്റുകൾ കണ്ടമാനം കിട്ടിയിട്ടുണ്ട്. റൂം നിറച്ച് ഗിറ്റ് നിറഞ്ഞു കിടക്കാണ്.
എനക്ക് കിട്ടിയെങ്കിലും കിട്ടി, എനിക്കൊരൊറ്റ കിറ്റും കിട്ടിയിട്ടില്ല. എൻ്റെ പെര കുറച്ച് വലിയതാണോടോ, അത് നോക്കിക്കൊണ്ട് ഓലാണ്ട് പോവും. പോരാത്തതിന് എനിക്ക് 3 കഗ്ഗുകളുണ്ട്, ഒന്നിനും പറ്റാത്ത. അതുകൊണ്ടാണ് ഇതൊക്കെ കിട്ടാതെ പോകുന്നത്.
എനിക്ക് കിട്ടുന്നത് നോക്കണ്ട, എൻ്റെ അമ്മായി സുഖമില്ലാതെ കിടക്കുന്നതാണ്, അതിന് നോക്കുന്നത് ഞാനാണ്.
ആ അത് ശരി, വെറുതെ അല്ല എനിക്ക് കിറ്റ് കിട്ടുന്നുണ്ട്. എനിക്ക് അങ്ങനത്തെ ഒരു അമ്മായി ഇല്ല. എൻ്റെ അമ്മായിൻ്റെ ആയുസല്ല നീട്ടി കൊടുക്കട്ടെ.
കേസിയെ ഗിറ്റും സക്കാത്തും പൈസയെ കിട്ടാൻ ആഗ്രഹിക്കണ്ട. അടുത്ത കൊല്ലെങ്കിലും സക്കാത്തും പൈസയെ കൊടുക്കാൻ കജ്ജാൻ വേണ്ടിയിട്ടേ പഠിച്ചവനോടാണ് തോർന്നൂടി.
ഞാൻ വാട്സപ്പ് ഒന്നും നോക്കിയിട്ടില്ല, എനിക്കതിന് ഒഴിവിട്ടിരുന്നില്ല. ഞാൻ വരാം, അങ്ങാടിക്ക് വരാം. ആ തരും തരും, ഓക്കെ.
ഇജ്ജ് എവിടുക്കാ സുക്കൂറ പോണു?
നിങ്ങൾക്ക് എന്തിയപ്പോ? ഞാൻ അങ്ങാടിയിലേറ്റം പോവാണ്.
എൻ്റെ അടുത്ത് 500 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ കാട്ടിക്കാടാ. എൻ്റെ മരുന്ന് കഴിഞ്ഞേക്കണു. ആ ചട്ടിപ്പറമ്പ് പോയിക്കാണ്ട് അത് വാങ്ങി കൊണ്ടുവരണം. വൈകുന്നേരത്തിന് നോൻപറക്കണ നേരത്തേക്ക് തിന്നാനൊരു സാധനമില്ല. കുറച്ച് അരിപ്പൊടി കുറച്ച് കടലി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണം.
എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല. നിങ്ങൾക്ക് അബ്ബാസിനോട് ചോദിച്ചൂടെ? ഓ അയച്ചില്ലല്ലോ, ഓൻ വലിയ ദുബായിക്കാരനല്ലേ. എന്റെ പെണ്ണുങ്ങളും കുട്ടികളും ഏതായാലും ഇവിടെ ഇല്ലല്ലോ. പിന്നെ ഇപ്പൊ ഞാൻ ചെലവിന് ആവശ്യം?
ഇജ്ജ് ഓളുണ്ടായപ്പോൾ ഒരു സാധനം ഇങ്ങോട്ട് കൊടുന്നില്ല. അങ്ങനെ കൊണ്ടുവരാതായിട്ടല്ലേ ഓള് പോയത്. ഇനിയിപ്പോൾ എൻ്റെ പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും മാത്രം എനിക്ക് ചിലവ് കൊടുത്താൽ മതിയോ? ഞങ്ങൾ ബാപ്പയും ഉമ്മയും ഇവിടെ ഇല്ലേ? ഞങ്ങൾക്ക് എന്തെങ്കിലും ചിലവിന് ഇജ്ജ് കൊടുന്നതിൻ്റെ വേറെ നാട്ടുകാരൊന്നും കൊടുന്നു തരില്ലല്ലോ. അബ്ബാസിനോട് ചോദിച്ചപ്പോൾ ഓൻ്റെ അടുത്ത് പൈസ ഒന്നും ഇല്ല എന്ന് ഫോണിൽ കൂടി പറഞ്ഞത്.
ഓൻ്റെ അടുത്തൊന്നും കായ് ഉണ്ടാവലില്ല. ഓന്റെ പൈസേ ഓന്റെ പെണ്ണുങ്ങോടുക്കാണ് അയക്കണത്. നിങ്ങൾ ചോദിച്ചുമ്പോ നിങ്ങളെ പറ്റിച്ചാണ്, പണിയില്ല പൈസ ഇല്ല എന്ന് പറഞ്ഞിക്കാണ്ട്.
ഇജ്ജ് ഈ റമദാൻ മാസം വെറുതെ നോൻപ് പറ്റിക്കാണ്ട് വെറുതെ നോണ പറയണ്ട സുക്കൂറ്. ഓന് പണിയില്ലായിട്ട് തന്നെയാണ് ഓൻ പൈസ ഒന്നും അയക്കാത്തത്.
ആ അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലൊന്നും പറയണില്ല, റമദാൻ മാസമായി പോയി. പിന്നെ നിങ്ങൾ ഓൻ്റെയൊക്കെ തന്നെ കിട്ടാൻ നോക്കി. ഇന്റെ അടുത്ത് ഏതായാലും നിങ്ങൾക്ക് ചെലവിന് തരാൻ കായില്ല.
എത്താ സുക്കൂറജ്ജൊക്കെ അങ്ങനെ പറഞ്ഞാൽ നിങ്ങളൊക്കെ എങ്ങനെ ഞങ്ങൾ നോക്കി വളർത്തിയതാണെന്നറിയോ?
എത്തപ്പ സുക്കൂർ നിങ്ങൾ ഇങ്ങനെ പറയണു? ഓൻ പോയാ?
ഓൻ പോയി നബീസോ. ഞാൻ വൈകുന്നേരത്തിന് ഓനോടേ നോൻപറക്കണ നേരത്തേക്ക് എത്തിയാലും സാധനം കൊണ്ടുവരാൻ ഒരു 500 ഉറുപ്പ്യ ചോദിച്ചാണ്. ഓൻ്റെ അടുത്ത് ഇല്ലാന്ന് പറഞ്ഞു. ഓൻ അവിടുന്ന് ഇവിടുന്നൊക്കെ നോൻപറന്നിക്കാണ്ട് വരും. നമ്മൾ രണ്ട് മനുഷ്യന്മാരില്ല അതിൻ്റെ ഉള്ളിൽ. ആ ഒരു ചിന്ത ഒന്നും ഓനില്ല. ഓൻ പൈസ ഇല്ലാന്ന് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു കണ്ടിട്ട് ഇറങ്ങിപ്പോയി.
ഓനോട് ചോദിച്ചാ ഓൻ തരൂല. ഞാൻ രാവിലെ എത്ര ഓനോട് ചോദിച്ചതാന്നറിയോ? അപ്പൊ ഓൻ പറയാണ് നിങ്ങൾ അബ്ബാസിനോട് ചോദിച്ചു. അബ്ബാസിനോട് ചോദിച്ചാൽ പറയും ഓന് സുക്കൂറിനോട് ചോദിച്ചു. ഞമ്മക്കേ നോൽമ്പ് 30 ദിവസം അങ്ങനെ ഇങ്ങനെ ആയിട്ട് കഴിഞ്ഞു പോകും. അല്ലാത്ത നമ്മള് കാട്ടണു.
സുക്കൂർ പറഞ്ഞ കാര്യം തന്നെയാണ് നബീസോ. മറ്റോ ഇപ്പോൾ ദുബായിലാണ്. ഇമ്മാക്കും ഉപ്പാക്കും ചെലവിന് പറഞ്ഞിക്കാണ്ട് ഒരു ഉറുപ്പ്യ ഓൻ ഇവിടെ അയക്കലില്ല. ഓനും സുഖമായിട്ട് കജ്ജുണ്ടല്ലോ. നമ്മൾ ഈ ഇടങ്ങാറായി കജ്ജാന്നുള്ള ചിന്ത മക്കൾക്ക് ആർക്കും ഇല്ല. എത്താ നമ്മൾ കാട്ടുക?
ആ ഒരു കൊട്ടവണ്ടി അതാ വരുന്നു. കിറ്റേറ്റന്നാവോ? നിങ്ങൾ നോക്കി എന്നാലിട്ടാ ചാ അടുപ്പങ്ങാണിയിൽ പണിയുണ്ടിട്ടാ.
ആ
വീരാങ്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
അല്ലോ, ഭയങ്കര ചൂടാ വീരാങ്ക. കൊല്ലത്ത് നോൻപൊക്കെ എങ്ങനെ എത്തിച്ചെന്നാവും.
അനീഫാന്റെ കിറ്റ് കൊടുക്കല്ലേ കരജിലെ?
ആ വീരാങ്ക, ഇത് ലാസ്റ്റ് കിറ്റാണ്, ഇനി പോയി കിടന്നുറങ്ങാം.
ഇജ്ജേ പള്ളിത്തോടൂന്നേ കിറ്റ് കൊടുക്കാൻ പോയിക്കാണ്ട് ജിന്നിനെ കണ്ട് പേടിച്ചു എന്നൊക്കെ പറഞ്ഞു കേട്ടു. എന്തേ സംഗതി ഉണ്ടായി?
ഞാൻ അന്ന് വല്ലാത്ത പേടി പേടിച്ചു. ഞാൻ സലാം ചെല്ലിക്കാണ്ടേ പള്ളിത്തോടു കൂടെ എങ്ങനെ നടക്കുകയായിരുന്നു. പെട്ടെന്ന് കാണുക ഒരാൾ സലാം വീട്ടു. നോക്കുമ്പോ ഒരു വെളുത്ത സാധനം. അപ്പൊ തന്നെ എൻ്റെ ബോധാണ്ട് പോയി. പിന്നെ ആരോ ഒരാളിൻ്റെ തൊള്ളിക്ക് വെള്ളം ഒഴിച്ചപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. അന്നത്തെ നോമ്പും ബാത്തിലായി.
പള്ളിത്തോടൂന്ന് കണ്ട് പേടിച്ചതേ നിസാരായിട്ട് കണക്ക് കൂട്ടണ്ട കേട്ടോ. ഇജ്ജ് ഏതെങ്കിലും അറിവുള്ളവരടുത്ത് പോയിക്കാണ്ടേ ഒന്ന് മന്ത്രിച്ചു ചോദിച്ചാണ്ടിട്ടോ.
അതിപ്പോ പ്രശ്നമൊന്നുമില്ല, അപ്പാണ് പേടിച്ചെന്നുള്ളൂ. പിന്നെ ഞാനേ നമ്മൾ സ്കൂളിൻ്റെ അവിടുന്ന് വന്ന് പാർക്കണ അസൻകുട്ടിയാക്ക, അയാളെ പേരേതാ?
ആ ഇതൊക്കെ ഈ രണ്ടാമത്തെ പേര് തന്നെയാണ്.
അത് ശരി, ആ പുതിയ ആൾക്കാരായതുകൊണ്ട് അറിയില്ല എനിക്ക്. ഞാൻ എന്നാലേ ഇത് മൂപ്പർക്കുള്ളതാണ്,
അതെന്തേ? ആ ഏ
താൻ കൊടുത്തേക്കാണ്ട് വരട്ടാ.
ആ ആ ആയിക്കോട്ടെ.
ഞാണ്ട് പോവും, വരൂല. സുക്കൂർ വിടണ്ടാ.
അവിടെ ഇല്ല.
ആ കിറ്റേറ്റ് വന്ന കുട്ടി പോയാ?
അത് ഞമ്മക്കുള്ള കിറ്റല്ല നബീസു. ആ സ്കൂളിൻ്റെ അവിടുന്ന് ഇവിടെ വന്ന് പാർക്കണില്ല അസൻകുട്ടി, ഓനുള്ള കിറ്റാണ്. ഞമ്മക്ക് കിറ്റേറ്റൊന്നും ആരും വരൂല. നമ്മൾ ഈ പെരയും കുടിയും കണ്ടാലേ ഒരു മനസ്സ് ഒരു ഉറുപ്പ്യ ഞമ്മക്ക് കൊടുന്നു തരില്ല.
ഞാൻ കരുതി എന്നാലത് ഞമ്മക്കുള്ളതാവുന്ന്. നോൽമ്പറക്കണ നേരത്തെ കടി ഉണ്ടാക്കാൻ ഒരു നുള്ളു പൊടിയില്ല. ഇനി നമ്മളെത്താ കാട്ടുക?
എത്താ പഞ്ഞി കാട്ടണം നബീസു? നാളെ അവിടെ പൂള പറിച്ചെന്നേ ആ കുട്ടികൾ വിറ്റാ പോവാത്ത ചെറിയ കുറച്ച് പൂള ഇവിടെ തന്നീന്നില്ലേ. അത് കൊത്തി നുറുക്കിക്കാണ്ട് പിങ്ങിക്കാളെ ഞമ്മക്കിന്ന് അത് മതി. പീടി പോയി സാധനം കൊണ്ടുവരാൻ എൻ്റെ അടുത്ത് ഒരു ഉറുപ്പിയില്ല. ഈ റമദാൻ മാസമെങ്കിലേ കടം മേടിച്ചാതെ നിൽക്കട്ടെ.
എത്ത ജി ഹോട്ടലിന് മുമ്പിൽ നിങ്ങൾ തിരിണ് ഒന്നുകൊണ്ട് വേമ്പാ.
ഇജ്ജങ്ങോട്ട് മണ്ടി കേരള, അവിടെ എൻ്റെ എളാപ്പായിട്ടുണ്ടാവും. നേരിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ബസ്സിലെ പോലെ മനുഷ്യൻ.
ചെലപ്പോ അവിടെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിലേ വോയിസ് ഇട്ടിരുന്നു, മണിയേട്ടന്റെ ഹോട്ടലിൽ തുറന്നിക്കണ ഇറങ്ങാണ്ട്.
ഇജ്ജൊരു കാര്യം ചെയ്യ്, ജാതി എളാപ്പ ഉണ്ടാ നോക്കേ, ഇല്ലെങ്കിൽ എനിക്ക് വിവരം കൊണ്ട് അതിനനുസരിച്ച് ഞാനും വരാം. ആ തൊപ്പി ഉരച്ചാളാ.
ആ കേസിയാ വാട്സപ്പ് ഗ്രൂപ്പിലേ മണിയേട്ടന്റെ ഹോട്ടൽ തുറക്കുന്നു വോയിസ് കേട്ടപ്പത്തിന് ഇവിടെ എത്തിയില്ലേ?
വാട്സപ്പ് ഗ്രൂപ്പിൽ കണ്ടേക്കിന് ഞാൻ അങ്ങോട്ട് പോന്നതാണ്. പെരയിൽ എനിക്ക് നോൻപാണ്, അവിടുന്ന് ഒന്നും കിട്ടൂല. ഈ നോൻപറക്കാനാകുമ്പോത്തിനാണ്ട് എത്തും വേണം.
ഏ തന്നെ ഞങ്ങൾക്ക് എന്തേ ഇവിടെ ബാക്കി ഉണ്ടാവോ?
അല്ല, ഇജ്ജ് ഭർത്താനത്തിന്റെ അടിയിൽ കൂടി ഞങ്ങള് പറഞ്ഞു. എന്റെ കാരണ്ടോൽമ സുക്കൂറേറ്റുണ്ടാണ്ടപ്പം
ആ കേസി ഓണ്ട്, ഓനവിടെ പുറത്തൊക്കെ ഉണ്ട്. ഞാൻ ഓനെ പറഞ്ഞയച്ചിട്ടുണ്ട് വരാം. ഓൻ അല്ലെങ്കിൽ തന്നെ സംശയം ഉണ്ട് നിങ്ങൾ ഇവിടെ ഉണ്ടാവുമെന്നുള്ളത്. എടാ ഇജ്ജ് പറഞ്ഞ മാതിരി തന്നെ ആ ഒലക്ക അവിടെ ഉണ്ട്. ഇജ്ജ് ഒരു കാര്യം ചേച്ചി പൊയ്ക്കോ, ഞാൻ എനിക്ക് പാർസൽ കൊണ്ടുണ്ട്,
അയാളെ ഇനി ബസം വെച്ച് കൊല്ലേണ്ടി വരും. ഇജ്ജൊരു കാര്യം ചെയ്യ്, എനിക്ക് രണ്ട് പൊറാട്ടയും കുറച്ച് കറിയും വാങ്ങിക്കോ. ഞാൻ ആ തോട്ടിൻ്റെ അവിടെ ഉണ്ടാവും കേട്ടോ.
ഞാണ്ട് വരാം.
ആ
എനിക്കിപ്പോ ആ കിറ്റ് കൊടുക്കലിൽ ഒരു സംഖ്യ തടഞ്ഞില്ലേ? ആ ഹനീഫ എന്നെ ഏൽപ്പിച്ചായിരുന്നു. ഓന്റെ അഞ്ചൻ സംസു തുയ്പ്പാക്കിയാണ്.
നിങ്ങളെ ഓനെ വല്ല തൃപ്തിയില്ല. ആ അൽബി കുട്ടിയാക്കാരെ ഏൽപ്പിച്ചേക്കണേ ആ ഭാഗത്തേക്ക് കൊടുക്കാൻ വേണ്ടിട്ട്, ബാക്കി എന്നെ ഏൽപ്പിച്ചേക്കണേ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങള് ആ ഓൻ പറഞ്ഞു കൊടുത്ത് കൊടുത്തിട്ടില്ലായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഓല് പറഞ്ഞു കൊടുത്തൊക്കെ കൊടുത്തു. എന്റെ ഇഷ്ടത്തിന് എവിടെയും കൊടുക്കാൻ പറ്റുമോ? ഓ ഹനീഫാന്റെ മാതിരിയല്ല, ഓനൊരു കുറ്റേറെയാണ്. ഇന്നെ ഒഴിവാക്കാനുള്ളൊരു തന്ത്രമാണ് ഓനാ ചെയ്ത്.
ഇക്കുറി നിങ്ങൾ ഇല്ലാത്ത നന്നായത് ഉണ്ടായിരുന്ന നിങ്ങളെ കുണ്ടി വസർത്തിന്നു. 1000 കിറ്റാ കൊടുക്കാണ്ടായിരുന്നു. വല്ലാത്ത മല്ലിക്കെട്ടായിരുന്നു. അതിന്റെ ഇടയിൽ എന്റെ പൊറാട്ട നിങ്ങൾ വരിക. മണിട്ടാ ഒരു പൊറാട്ട കൂടി തരി.
പൊറാട്ടല്ല 10 രൂപ ഉള്ളൂ.
ഏതായാലും കൊണ്ടുവരി.
അല്ല, ഇജ്ജ് പള്ളിപ്പറമ്പിന്ന് ജിന്നിനെ കണ്ട് പേടിച്ചു പറഞ്ഞു, അനക്കിപ്പോ ഭേദമുണ്ടോ?
ഞാൻ ശരിക്ക് പേടിച്ചേക്കണ്. ഇപ്പൊ പെരക്കാരൊക്കെ നീ ചികിത്സിച്ചാണെന്ന് പറഞ്ഞുകൊണ്ട് അടക്കുകയാണ്. ഞാൻ ഇപ്പൊ നോൽമ്പൊരുക്കലില്ല.
ഏതായാലും ഈ പേരും പറഞ്ഞിട്ടാണ് എനിക്ക് കൊല്ലത്തെ നോൽപാട് കഴിഞ്ഞിട്ടുമല്ലോ. എനിക്കൊരു സോക്കടുള്ളായി തോന്നുന്നില്ല കേട്ടോ.
എനിക്ക് ചില നേരത്തെ അടക്കല്, വെറുതെ അടക്കാൻ നിക്കണ്ടട്ടാ.
ഇപ്പാ ഇത് പിന്നെ ചെയ്താ പോരെ, ഇപ്പൊ നോമ്പല്ല നമുക്ക്.
നോമ്പ് ഇച്ചൂല്ലേ? ഇനിയിപ്പോ ഈ വെയിൽ ചൂടാകുമ്പോഴേ ഇതാണ് ചെയ്തൂടെ.
എന്നാ ഈ പെരി പണിയില്ലാത്ത എന്നും ഇവിടെ പണി തന്നെയല്ലേ. ഈ റമദാ മാസെങ്കിലും ഇന്നൊന്ന് മര്യാദക്ക് ഇരിക്കായിക്ക്.
ഇത് കഴിഞ്ഞിട്ടേ നമ്മളെ കരാട്ടെ ക്ലാസ് ആകെ അലങ്കോലായി കിടക്കാണ്, അതൊന്ന് ക്ലിയർ ആക്കാനുണ്ട്. അതും കൂടി ചെയ്തു തരണേ.
ഇനിയിപ്പൊ അതും ഉണ്ടോ? ഓരോ മനുഷ്യനെ ചോദിപ്പാക്കാല് പരിപാടി.
ഏയ്, ഏതാ ഈ ബീരാന്റെ വീട്? ഏതാ
എനിക്ക് ഇവിടെ ഉള്ളവരൊന്നും വലിയ പിടുത്തല്ല. ഞാൻ കുറേ കാലമായിട്ട് പ്രവാസിയായിരുന്നു. നിങ്ങളേ ആ അഡ്രസ്സ് ഓന് പറഞ്ഞു കൊടുത്ത് നോക്കി.
ബീരാൻ എന്നുള്ള പേരെ എനിക്കറിയുള്ളൂ, അഡ്രസ്സൊന്നും എനിക്ക് ശരിക്കും അറിയില്ല.
ഇവിടെ കാക്ക 3 ബീരാണ്ട്. രണ്ടെണ്ണം ഇപ്പൊ നിങ്ങളെ പ്രായക്കാരാണ്, ഒന്ന് പിന്നെ കുറച്ച് പ്രായമുള്ള ആളാണ്.
ഞാൻ ഉദ്ദേശിച്ച ആള് പ്രായമുള്ള ഒരാൾ തന്നെയാണ്. അയാൾ എപ്പോഴും തൊപ്പിയൊക്കെ ഇടലുണ്ട്.
കാക്ക നിങ്ങളാ സുക്കൂറിന്റെ അപ്പാനേക്കാരൻ പറയണ്ടാവുക. ഇവിടെ നേരെ പോയൊരു വളവാണ്. വളവെന്ന് ഇടതേ ഭാഗത്തേക്ക് റോഡുണ്ടാവും. അതിക്കൂടി പോയാൽ മൂന്നാമത്തെ വരെയാണ്.
എന്നാ ശരിട്ടാ, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ.
ആ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ബീരാക്ക, നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ?
ആ കുഞ്ഞൽബിയാണല്ലോ, ഇങ്ങോട്ട് കേറിക്കടാ. എത്ര കാലായി കണ്ടിട്ട് പഠിച്ചവനെ, കുറേ കാലമല്ലടാ കണ്ടിട്ട്. ഇരിക്കേ. എത്ര പിന്നെ കുടിയത്തെ വർത്താനൊക്കെ?
അൽഹംദുലില്ലാ, വളരെ സുഖാണ്.
ഇജിപ്പോ ലീവിന് വന്നതാ?
ഞാൻ ലീവിന് പോകുന്നത് തന്നെയാണ്. നമ്മൾ പണ്ട് കണ്ടതാണ്. നമ്മൾ ആ പഴയ കാലത്തെ കമ്പനില്ലേ, അതിൽ തന്നെ എനിക്കിപ്പോഴും പണിയില്ലേ.
ഇജിപ്പോഴും ആ കമ്പനി തന്നെയാണല്ലേ? എന്തൊക്കെയാ സുഖല്ല അവിടെയൊക്കെ? പിന്നെ ഇജിട്ട് വന്ന് കയറിയപ്പോ ചെന്ന പുടുത്തം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എങ്ങനെ എനിക്ക് പെരേക്കുള്ള വജ്ജൊക്കെ മനസ്സിലായി?
ഞാൻ ഇവിടെ അടുത്തൊരു പെരയിൽ ചോദിച്ചപ്പോ ഓല് പറഞ്ഞേ, പിന്നെ നിങ്ങൾ കോട്ടപ്പുറത്താണെന്ന് നിങ്ങൾ അവിടെ നിൽക്കണ കാലത്ത് എനിക്ക് പറഞ്ഞൊരു ഓർമ്മയുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിയത്.
ഇതിന്റെ മുന്നേ ഇങ്ങോട്ട് പെരീക്ക് വന്നിട്ടില്ലടാ.
ഈ പെരയിൽ ഞാൻ വന്നിട്ടില്ല. ഞാൻ നിങ്ങളെ തറവാട്ട് പെരയിൽ വന്നിക്കണ്. നിങ്ങൾ ചെറിയ മോനേറ്റേ തോന്നണു. നിങ്ങളൊരു മാല എന്തോ കൊടുത്തയച്ചിട്ട് അതേറ്റ് ഞാൻ തറവാട്ടിൽ വന്നിക്കണ്.
ആ തറവാട്ട് പെരീക്ക് വന്നേക്കണു, ഓർമ്മയുണ്ട്. അതിന്റെ മോന് കുട്ടിയായെന്നല്ലടാ, എന്റെ മോള് കുട്ടിയായെന്നാണ്. ഓൾക്കൊരു മാല കൊടുത്തയച്ച് കാണ്ടേ അന്ന് വന്നതാണല്ലേ. പിന്നെ ഇജ്ജ് മണ്ണാർക്കാട്ടിലാണെന്നൊക്കെ ഇച്ചറിയാം. പിന്നെ ഫോൺ നമ്പറും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒന്ന് തെരഞ്ഞു വരാനും കൂടി ഇല്ല. ഏതായാലും ഇജ്ജ് വന്നുകാണ്ടേ നമ്മൾ തമ്മിലൊന്ന് മോതാവിൽ കാണാനായല്ലോ, അതന്നെ വലിയൊരു ഭാഗ്യമാണ്. ഏതായാലും ഇനിയേ നോൻപ് പറഞ്ഞിട്ടൊക്കെ പോവാ. അപ്പൊ ഈ നോൻപിന് ഈ നേരത്തെ വന്നാലും ഇപ്പൊ എനിക്കൊരു തുള്ളി വെള്ളം കൂടി തരാൻ പറ്റല്ലോ.
നോൻപിറക്കാൻ നിൽക്കാൻ പറ്റിയ സമയമല്ല അത്. ഞാൻ പിന്നെ വേറൊരു ദിവസം വരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വർത്താനങ്ങളൊക്കെ? എന്തൊക്കെയാണ്? റാത്താണോ?
സുഖം തന്നെടാ, സോക്കേടും കേടുപാടൊന്നും ഇല്ല. അതന്നെ ഇപ്പൊ വലിയ കിട്ടലല്ലേ.
ഇതൊക്കെ കുട്ടികളെ വർത്താനൊക്കെ?
ഏർപ്പാടും കാര്യമൊക്കെ ഉണ്ടോ മക്കൾക്ക്?
കുട്ടികളെ വല്യോനിപ്പോൾ ദുബായിലാണ്, പേരെന്നെ ഉള്ളൂ. അതിനെ പറ്റുന്നപ്പോൾ ഞാൻ എന്നോട് പറയണ്ടല്ലോ. മറ്റോ അങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്നുണ്ട്, ഒരു ഏർപ്പാടും കാര്യങ്ങളൊന്നും ഇല്ല. അന്ന് അവിടെ നിന്നുകാണ്ടേ വലിയൊരു പെര കയറ്റി, അതന്നെ ഇപ്പോൾ ബാക്കിയുള്ളൂ. ഈ ഒരു കാരണത്താലേ 10 റുപ്യ ആരും തരണ്ടും കൂടി ഇല്ലടാ. പെരത്തെ സ്ഥിതിയൊക്കെ മോശമാണ്. ഞാൻ എന്നോട് പറയും, 15 കൊല്ലമായിട്ട് നമ്മൾ ഒപ്പം നിന്നുകൊണ്ട് പറയാണ്. ഞാനിപ്പോൾ നോൻപർപ്പിച്ചാലൊക്കെ വിളിച്ചല്ലോ, ഇവിടെ ഒരു സാധനമില്ല. ഇതാണ് ബീരാങ്കാക്കാൻ്റെ അവസ്ഥ.
എന്നാ ഞാൻ വിചാരിച്ചു നിങ്ങളെ പേരൊക്കെ കണ്ടപ്പോൾ എന്താ ഞാൻ കണക്കൂട്ടിയ എന്താ, കുട്ടികളൊക്കെ നല്ല മെച്ചത്തിലാണ്, ബീരാങ്കാക്ക് നല്ല സുഖാന്നൊക്കെ ഞാൻ കരുതിയത്. ഞാൻ ഇപ്പം ഇത് ചോദിച്ചത് തന്നെ ഒരു ഇടങ്ങേറായില്ല.
ഞാൻ എന്നെ ഇടങ്ങാറാക്കാൻ വേണ്ടി പറഞ്ഞാലാണ്, എൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാണ്. നമ്മൾ കൂടപ്പറപ്പിൻ്റെ മാതിരി ഒരു പാത്രത്തിൽ നിന്ന് തിന്ന് കാണ്ട് ഒരു റൂമിൽ കിടന്നുറങ്ങിയുന്ന ആൾക്കാരാണ്. ഞാൻ ഒരു മനുഷ്യനോട് എൻ്റെ വിഷമം പറയലില്ല. എന്നോട് ഞാൻ അന്നും ഇന്നും പറയലുണ്ട്. ആ രീതിയിൽ ഞാനോട് പറഞ്ഞതാണ്.
ബീരാങ്ക ഒക്കെ ശരിയായിക്കോളും, പടച്ച റബ്ബുണ്ടല്ലോ മേലെ. നിങ്ങളന്ന് എന്നെ ആ കമ്പനിയിലാക്കി തന്നോണ്ട് ഞാൻ എൻ്റെ രണ്ട് പെൺകുട്ടികളെ കെട്ടിച്ചു, എൻ്റെ ചെറുക്കൻ പെണ്ണെട്ടി. അൽഹംദുലില്ലാ, വലിയൊരു പേരൊക്കെ കയറ്റി. അൽഹംദുലില്ലാ, ഞാൻ അന്ന് വലിയ റാഹത്തിലാ ബീരാങ്ക.
അൽഹംദുലില്ലാ, സന്തോഷമായി. എൻ്റെ കുട്ടികളെ എന്നെ കൊണ്ട് കഴിച്ചിലായി എന്ന് പറഞ്ഞു കേട്ടല്ലോ.
ഞാൻ ഇന്ന് കുറച്ച് ചുറ്റുപാടിലാണ്, ഇന്ന് മോളോടെ പറപ്പിച്ചലാണ്. അപ്പോൾ ഞാനണ്ട് ഇറങ്ങാം. നിങ്ങൾ അങ്ങോട്ട് നാട്ടുകല്ല് യാറത്തിൻ്റെ അടുത്താണ് നമ്മളെ പെര. ഇൻഷാ അള്ളാ നിങ്ങൾ ആ വഴിയൊക്കെ വരുമ്പോൾ നിങ്ങൾ അവിടെ പെരീക്കൊന്ന് വരണം. നിങ്ങൾ വരുമ്പോൾ വിളിച്ച് വരുവേണ്ടി, ഇതിൻ്റെ നമ്പറാണ്. ഞാനണ്ട് ഇറങ്ങട്ടെ. ഞാൻ കരുതിയതേ നിങ്ങളൊക്കെ വലിയ റായത്തിലാണെന്ന്. ഇതൊക്കെ കേട്ടപ്പോൾ വീരാങ്ക എനിക്ക് വല്ലാത്ത സങ്കടമായി. നമ്മൾ അവിടുന്ന് ഒരു ഇടപാടുണ്ടായിരുന്നു, അന്ന് എനിക്ക് വീട്ടാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഞാൻ വലിയ റായത്തിലാണ്. ഞാൻ അത് തരാനാണ് ഇപ്പോൾ ഇവിടെ വന്നത്. ഇത് നിങ്ങൾ വെച്ചോളി.
അതൊന്നും മാണ്ടടാ. നമ്മൾ തമ്മിൽ കുറേ ഇടപാടൊക്കെ ആണ്ടും കൊണ്ടൊക്കെ ഉണ്ടായിക്കണു. അതൊന്നും വീട്ടാൻ വേണ്ടി തന്നല്ലല്ലോ ഞാൻ അനക്ക്.
നിങ്ങൾ ഇതവിടെ വെക്കി വീരാങ്ക. നിങ്ങളെ അവസ്ഥ ഇരിക്കറിയാം. ഞാൻ നോമ്പറക്കാനാവുമ്പോത്തിന് നാട്ടുകല്ലെത്തണം. അതുകൊണ്ട് ഞാനണ്ട് ഇറങ്ങാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം.